sonia gandhi വയനാട്ടിലേക്ക്. രാഹുൽ ഗാന്ധിക്കൊപ്പം വെള്ളിയാഴ്ച വയനാട്ടിലെത്തും. സ്വകാര്യ സന്ദർശനമെന്നാണ് വിവരം. ഒരു ദിവസത്തെ സന്ദർശനം മാത്രമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. മകളും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ തുടരുന്നതിനിടെയാണ് ഇരുവരും ജില്ലയിലേക്ക് എത്തുന്നത്. സോണിയാഗാന്ധിയുടേത് സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമാണെങ്കിലും നേതാക്കന്മാരെയും കാണുമെന്നാണ് വിവരം. രണ്ടു ദിവസം മുമ്പാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയത്. വയനാട്ടിലെത്തിയ പ്രിയങ്ക സാമൂഹിക, മത, സാമുദായിക നേതാക്കന്മാരെ സന്ദർശിച്ചിരുന്നു. അതേസമയം പാർട്ടിക്കുള്ളിലെ പോരിലും പ്രാദേശിക നേതാക്കളുടെ ആത്മഹത്യകളിലും കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് വയനാട് കോൺഗ്രസ്. ഈ വിവാദങ്ങളെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി എം പി ജില്ലാ നേതൃത്വത്തോട് വിവരം തേടിയിരുന്നതായി റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളെ തുടർന്ന് വയനാട്ടിൽ പത്ത് വർഷത്തിനിടെ മരിച്ചത് അഞ്ച് നേതാക്കളാണ്. ഡി സി സി നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാണ് പലരും ജീവനൊടുക്കിയത്. എന്നാൽ തുടർ മരണങ്ങളും നേതാക്കൾ തമ്മിൽ തമ്മിലടിയുമുണ്ടായിട്ടും സംസ്ഥാന നേതൃത്വം കാര്യമായ ഇടപെടൽ നടത്തിയില്ല. D C C general secretary P V John, D C C treasurer N M Vijayan, മകൻ ജിജേഷ്, പാർട്ടി അനുഭാവിയും നേതാക്കളുടെ വിശ്വസ്തനുമായ രാജേന്ദ്രൻ നായർ, വാർഡംഗം ജോസ് നല്ലേടം എന്നിവരാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജീവനൊടുക്കിയത്. ഇത്തരത്തിൽ വിവാദങ്ങളിലൂടെ കടന്നുപോവുകയാണ് വയനാട്. ഈ അവസരത്തിലാണ് സോണിയാഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്.